നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പോരൂർ അയനിക്കോട് പുതുതായി നിർമ്മിച്ച കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉമ്മൻ‌ചാണ്ടി ഭവൻ നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ വൈകിയാണ് വന്നത്. അഞ്ചു മണിയാണ് പറഞ്ഞിരുന്നത്, ആറു മണിക്കാണ് എത്തിയത്. അതുപോലെ എല്ലാവരും നേരത്തെ എത്തിയവരാണെന്ന് എനിക്കറിയാം. ഞായറാഴ്ച ആയതുകൊണ്ട് കുറേയേറെ പരിപാടികളുണ്ടായിരുന്നു. ചോക്കാട് പഞ്ചായത്തിലായിരുന്നു, അതുകൊണ്ടാണ് എത്താൻ വൈകിയത്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇതുപോലെ ഒരു ഓഫീസ്, യഥാർത്ഥത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ഒക്കെ നിലവാരത്തിലുള്ള ഒരു ഓഫീസ് അയനിക്കോട് തുടങ്ങി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ഇതിന് നേതൃത്വം നൽകിയ മജീദിനെയും അതുപോലെ നൗഫലിനെയും പ്രത്യേകിച്ച് മുഹമ്മദിനെയും ഷമീമിനെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ ഒരു നേതൃത്വത്തിലാണ്, ഞാൻ എല്ലാവരുടെ പേരും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇവിടെ ലീഡർഷിപ്പിലാണ് ഇതുപോലൊരു ഓഫീസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. അതൊരു ചെറിയ കാര്യമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം, അയനിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജവും ആവേശവും നൽകാൻ ഈ ഓഫീസ് കൊണ്ട് കഴിയും. ഈ ഓഫീസിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കോൺഗ്രസിന്റെ ആ, വളർച്ചയ്ക്കും ഈ പ്രദേശത്ത് നമുക്ക് ആ, നഷ്ടപ്പെട്ട വാർഡ് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനൊക്കെയുള്ള തുടക്കമായിട്ട് ഞാൻ ഈ ആ, ഓഫീസിന്റെ പ്രവർത്തനത്തെ കാണുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്ദർഭമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് തിരിച്ചു വരില്ല, കോൺഗ്രസിന് ആ, വിരലിലെണ്ണാവുന്ന സീറ്റുകൾ പോലും കിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിലൊക്കെ കോൺഗ്രസിനെ പൂർണ്ണമായും കൈയൊഴിയുന്ന ഒരു ആ, തെരഞ്ഞെടുപ്പ് ആ, ഫലമാണ് ഉണ്ടാവുക, നാനൂറിലധികം സീറ്റുകൾ ബി ജെ പി നേടിക്കൊണ്ട് വലിയ രീതിയിലുള്ള തിരിച്ചുവരവാണ് ഉണ്ടാവുക എന്നുള്ള പ്രചരണങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഒരൊറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വളരെ ശക്തമായ രീതിയിൽ ഇന്ത്യയിലെ കരുത്തുറ്റ പ്രതിപക്ഷമായി മാറുന്ന സാഹചര്യമുണ്ടായത്. ശരി, നോക്കാം. വേറെ റെഡിയാണല്ലോ. ഓക്കെ.
ചടങ്ങിൽ അയനിക്കോട് കോൺഗ്രസ് പ്രസിഡന്റ് മജീദ് പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ A P Anilkumar M L A ആദരിച്ചു. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് വിധേയനായ കുരിക്കൽ മൂസ ചികിത്സാ ധനസഹായ ഫണ്ടിലേക്ക് അയനിക്കോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും സാമ്പത്തിക സഹായം നൽകി. എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി മുഖ്യാതിഥിയായി. കെ പി സി സി അംഗം P Vasudevan, block Congress president T P Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് റസാഖ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പുഷ്പവല്ലി, വി ശിവശങ്കരൻ, നൌഫൽ പുലിയോടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.